നമ്മുടെ വിജോ, തൊണ്ണൂറ്റൊമ്പതിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം, അതാണ് ഇപ്പോൾ ഒരു ചർച്ചയായി നിൽക്കണത് ഈ സമയത്ത്. അപ്പോൾ അതെ, ആ
കാരണം നൂറ് വർഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അത്. ഇന്നേ ദിവസം ഈ പറഞ്ഞ പോലെ ജൂലൈ പതിനാറാം തീയതിയാണ് അത്രേ ഈ വെള്ളപ്പൊക്കം ഉണ്ടായത് എന്ന് പറഞ്ഞ് കേൾവിയുള്ളത്.
അത് ശരി ശരി.
നമ്മളീ പറയണ പോലെ രാമകൃഷ്ണന്റെ വായനയാണ്. രാമകൃഷ്ണന്റെ അച്ഛമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
എൻ്റെ അമ്മൂമ്മ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ അമ്മൂമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മൂമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നല്ല മഴയ്ക്ക് വരുമ്പോൾ ഇവിടെ ഇപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവുമോ?
പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ?
ആദ്യമൊക്കെ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് ചെമ്പിലൊക്കെയാണ് ആ, തള്ളി യാത്ര ചെയ്യാറ്.
അതല്ലേ? രണ്ടായിരത്തി പതിനെട്ടിലെ ചെമ്പ് അന്നുണ്ടായിരുന്നു.
ആ അന്നുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നമുക്ക് നേരിട്ട് അനുഭവമുള്ളതാണല്ലോ.
അതെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ ആയിട്ട് പറയാണ്, നമ്മൾ താമസിക്കുന്നത് ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ അമ്പലവും കാവും ചെറിയ ഇടവഴികളും പുഴയും ഒക്കെ ചേർന്ന ഒരു സ്ഥലം, അതാണ് തൃക്കൂർ, എൻ്റെ എൻ്റെ ഗ്രാമം.
അതെ അതെ
ഇവിടെ ഈ പറഞ്ഞ പോലെ അമ്പലത്തിൻ്റെ മുറ്റത്ത്, വിശാലമായ മുറ്റത്ത് ചെറിയ ഇടവഴി വന്ന് കൂടിച്ചേരുന്ന സ്ഥലത്ത് പേരാല് തണലിടുന്ന ഈ മനോഹര സ്ഥലം, അതാണ് ഞങ്ങളുടെ സ്വന്തം സ്ഥലം. പക്ഷേ പുഴ തൊട്ടപ്പുറയാണ്, പുഴ ഈ കാവിൻ്റെ തൊട്ടപ്പുറയാണ് പുഴ ഒഴുകുന്നത്. കാവിനെ കുറിച്ച് പറയണമെന്ന് വെച്ചാൽ കർക്കിടക മാസം തന്നെയാണ്. അപ്പോൾ പതിനെട്ടര കാവിൽ അരക്കാവ് എന്നാണ് ഇവിടെ പറയുന്നത്. അതെങ്ങനെയാ വെച്ചാൽ പകുതി സമയം എന്ന് വെച്ചാൽ
അതെ അതെ അതെ. അതായത് രാവിലെ ദുർഗയും പിന്നെ വൈകിട്ട് കാളി, അങ്ങനെ ഒരു സങ്കല്പമാണ്.
സങ്കല്പമാണ്. എന്ന് വെച്ചാൽ കളമെഴുത്തും പാട്ടുമാണ് പ്രധാനം.
ആ
എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പാരമ്പര്യ ആധികാരിക സങ്കല്പങ്ങളിലെ പ്രധാനമായിട്ടുള്ളത് ഈ കളമെഴുത്തും പാട്ടുമാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന ചടങ്ങുകൾ. പിന്നെ ഭരണിയൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം ആഘോഷിക്കുന്നതാണ്.
അതെ അതെ അതെ
അതെ, ഈ നാട് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ചേർന്നതാണല്ലോ.
അതെ, കാവും ഭരണിയും, അതെ, കളമ കളമെഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ.
ഭരണി അത് എല്ലാം ചേർന്ന്, കളമെഴുത്തും പാട്ടും ഒക്കെ ചേർന്നതാണ്.
അതെ അതെ
അപ്പോൾ പ്രളയത്തെക്കുറിച്ച്, തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയത്തെക്കുറിച്ചാണ് രണ്ട് ദിവസമായിട്ട് വായിക്കുന്നത്. മാധ്യമങ്ങളിങ്ങനെ വെറുതെ പറഞ്ഞു പോവാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്ന ഒരു ഒരു നരേഷൻ ഉണ്ട് രാമകൃഷ്ണേട്ടാ. അതെങ്ങനെയാ വെച്ചാൽ ഡാം തുറന്നു വിട്ടിട്ട് ഉണ്ടായ പ്രളയമാണെന്ന്.
ആ
അപ്പോ
അതെ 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 അതെ, മനഃപൂർവ്വം.
മനഃപൂർവ്വം ഡാം തുറന്നു വിട്ടിട്ട് എന്ന് പറഞ്ഞാൽ മഴയൊന്നും പെയ്തിട്ടില്ല, ഡാം തുറന്നു വിട്ടിട്ട് ഉണ്ടാക്കിയ പ്രളയമാണെന്നാണ് പൊതുവെ മാധ്യമങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യം.
ആ അതെ അതെ, ഇല്ല ഇല്ല ഇല്ല,
എത്ര മണ്ടത്തരാണെന്നുള്ളത് അവർ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ്.
അതെ.
ഇന്നിപ്പോ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ലോകത്ത് പലയിടത്തും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ഇതുവരെ അതിനെക്കുറിച്ച് പറയില്ല. ഇന്ത്യയിൽ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ വിവിധ ഇടങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ ആസാമിൽ റോഡ് തന്നെ ഇടിഞ്ഞു താഴ്ന്നു പോയി. അല്ല, അത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ അത് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ ഇപ്രാവശ്യം ഒരു പ്രശ്നം ഉണ്ടായത് എന്താ വെച്ചാൽ, കൊച്ചിയിൽ വെള്ളം കയറിയ അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഡൽഹിയിൽ വെള്ളം കയറിയത്. അപ്പോ ഈ ഇതിന്റെ ഒരു വിഷയം എന്താ വെച്ചാൽ പറയാതിരിക്കാൻ പറ്റാതെ
അല്ല, അപ്പൊ കുഴപ്പമില്ല.
ഏ കേരളത്തിൽ മാത്രമാണ് പ്രശ്നമുള്ളത്.
അതെ അതെ. അല്ല, ഈ അതാണ് ഇപ്പോ Joshi Kurian, Asianet news, M M Mani dam തുറന്നു വിട്ടത് കൊണ്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്.
ആ, അതെ.
ഈ ജോഷി കുര്യനാണ് ആദ്യത്തെ മഴയിൽ കഴിഞ്ഞ വർഷം പറഞ്ഞത് നമ്മളെ മഴ പെയ്തു. അല്ല, നമ്മൾ വിഷയത്തിൽ നിന്ന് മാറി പോണ്ട, നമുക്ക് വെള്ളപ്പൊക്കത്തിൽ തന്നെ തിരിച്ചു വരിക എന്ന് വെച്ചാൽ, വെള്ളപ്പൊക്കത്തിൽ തന്നെ തിരിച്ചു വരിക വെച്ചാല് അവിടെ ഒഴുകണ പുഴ ഇവിടെ വരെ വന്നു രണ്ടായിരത്തി പതിനെട്ടില്.
ഓരോന്നും അതെ
അപ്പോ മുമ്പിൽ ഉയരുന്നൊരു ചോദ്യമാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ എത്ര മില്ലിമീറ്റർ മഴ പെയ്തു? രണ്ട് തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയത്തിൽ എത്ര മില്ലിമീറ്റർ മഴ പെയ്തു? അതാണ് അതിലത്തെ ഏറ്റവും പ്രധാന വിഷയം. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന്, അതാണ് രണ്ടായിരത്തി അഞ്ഞൂറ് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അത് മുന്നൂറ്റി നാ മുപ്പത്തിനാല് സെന്റിമീറ്റർ, മൂവായിരത്തി നാനൂറ്റി ചില്ലറ മഴയാണ് തൊണ്ണൂറ്റി ഒമ്പതിലെ പ്രളയത്തിൽ പെയ്തത്. എന്ന് പറഞ്ഞാൽ അതിലും ആയിരം മില്ലിമീറ്റർ കൂടുതലായിരുന്നു കൂടുതലായിരുന്നു.
കൂടുതലാണ്.
അപ്പോൾ ഇതാണ് ഈ മഴയുടെ അളവ്. മഴയുടെ അളവാണ് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നത്. ഇന്നലെ ഇപ്പം ഈ തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം ശരിക്കും ബാധിച്ചത് തിരുവിതാംകൂറിനെയും കൊച്ചിനെയാണ്.
കൊച്ചിന്
അപ്പോൾ കൊച്ചി ഉണ്ടാവുന്നത് ഒരു പ്രളയത്തിലൂടെയാണ്. രാമകൃഷ്ണൻ കേട്ടിട്ടുണ്ടോ കഥ?
അത് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല അത്.
എന്നുവെച്ചാൽ ഇപ്പം നമ്മുടെ മാധ്യമപ്രവർത്തകർ തന്നെ പലരും പറയുന്നത് കേട്ടു, കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമാണ് തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്ന്. തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം വലുത് തന്നെയാണ്, അതിൽ സംശയമില്ല സംശയമില്ല.
അതെ, തീർച്ചയായിട്ടും. പിന്നെ പിന്നെ
ഈ പറഞ്ഞ പോലെ മഴയുടെ അളവിനെ കണക്കൂട്ടി.
അതെ.
പക്ഷേ ഒരു പ്രളയം ഉണ്ടായിട്ടുണ്ട്. അത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലാണ്, എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നില്.
ഉം.
അപ്പോൾ നമ്മൾ ഈ കൊല്ലവർഷം എന്ന് പറയുമല്ലോ, കൊല്ലവർഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലവർഷം ഇപ്പം ആയിരത്തി തൊണ്ണൂറ്റൊമ്പതായിട്ടുള്ളൂ.
ഉം, അതെ. മല ആ മലയാളം. ഉം.
അപ്പോൾ അത് തുടങ്ങുന്ന കാലം തന്നെ കണക്ക് കൂട്ടേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഈ കൊച്ചി രാജവംശത്തിൻ്റെ ഒരു കാലം തുടങ്ങുന്നത് അവിടെ വെച്ചാണത്രേ. അതെങ്ങനെയാ വെച്ചാൽ, ഒരു കഥ പറയുന്നത് എങ്ങനെയാ വെച്ചാൽ, ഈ കൊച്ചി രാജാവ് നമ്മുടെ അവസാനത്തെ പെരുമാള്
ഉം.
നമ്മുടെ അയ്യൻ ചിരുകണ്ടൻ കേട്ടിട്ടില്ലേ?
ഓ ആയി. ഉം. അതെ അതെ.
അതെ. അദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് തീരുമാനിക്കുകയും അദ്ദേഹത്തെ ഈ അന്ന് അടയ്ക്കൊണ്ട് കാലും വിറ്റിലുകൊണ്ട് പന്തലിട്ടിട്ട് ഇദ്ദേഹത്തെ കൊച്ചി രാജാവിനെ സ്വീകരിച്ച് ആനയിച്ച് നിൽക്കുമ്പോൾ പറ നിറയ്ക്കാനായിട്ട് കുമ്പിടുമ്പോഴാണെന്നാണ് പറയുന്നത് അദ്ദേഹത്തെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നത്.
ഉം. ആ ശരി.
അവിടെ നിന്ന് ആൾ ഓടിപ്പോന്നിട്ട് പിടിച്ച സ്ഥലമാണ് അത്ര പിടിക്കപ്പറമ്പ് അമ്പലം.
ഓ ശരി.
അതാണ് പിടിക്കപ്പറമ്പ് എന്നുള്ള പേര് വന്നത്.
ഇവിടെ.
അങ്ങനെയാണ്. അതൊരു കഥയാണ്, ഐതിഹ്യ കഥയാണ്.
ഉം.
പക്ഷെ പെരിയാറ് ഒഴുകി വന്ന്, പെരിയാർ നമ്മൾ മംഗലപ്പുഴ എന്നാണ് പറയുക.
അങ്ങനെ. ഉം.
പെരിയാറിനെ ഇവിടെ എത്തുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ആലുവയിലെത്തുമ്പോൾ വലതുവശത്തേക്ക് തിരിഞ്ഞു പോകുന്നത് മംഗലപ്പുഴയാണ്.
ആലുവ. ഉം.
മംഗലപ്പുഴയിലേക്ക് ചാലക്കുടിപ്പുഴ വന്നിട്ട് തേലത്തുരുത്തിൽ വന്ന് ചേരും.
ഉം.
അവിടേക്ക് തന്നെ ഇപ്പം നമ്മുടെ കുറുമാലി ഈ ഈ നമ്മുടെ പുഴയുടെ ഒരു ഭാഗം വന്നിട്ടും ചേരും, ഒരു ഭാഗം കാനോലി കനാലിൻ്റെ ഭാഗമായിട്ട് ഒരു ഭാഗം വന്ന് ചേരും.
ശരി. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ഇങ്ങനെയാണ് അതൊരു യാത്ര പോണത്. അതിലേക്ക് ഈ മഹാപ്രളയത്തിൽ പുഴ വഴിമാറി ഒഴുകി എന്നാണ് പറയണത്.
ഉം.
അത് ഈ ഉളിയന്നൂർ വഴി, ഉളിയന്നൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുന്തച്ചൻ്റെ സ്ഥലം ആലുവയിൽ, അതിന് ഉളിയന്നൂർ ഒരു ദ്വീപായി, ഉളിയന്നൂർ ഒരു ദ്വീപായി.
അതെ അതെ.
ആ കുളം ഏതാണെന്ന് വെച്ചാൽ വട്ടത്തിൽ നോക്കിയാൽ വട്ടത്തിലും നീളത്തിൽ നോക്കിയാൽ നീളത്തിലും കാണുന്ന പെരുന്തച്ചൻ്റെ ആ കുളത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒഴുകി അത് കൊച്ചിയിൽ വൈപ്പിൻകരയിൽ ചെന്ന് ചേർന്നു. മഴ മഴയൊക്കെ മാറി കര കണ്ടപ്പോൾ വൈപ്പിൻകര ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ മണൽത്തിട്ടയായിട്ട് മൺതിട്ടയായിട്ട് ചതുപ്പായിട്ട് പൊന്തി വന്നു എന്നാണ് കണക്ക്. വൈപ്പിൻകരയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ കോട്ട, പള്ളിപ്പുറം കോട്ട ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയത്തെക്കുറിച്ച് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എ ഡി ഈ ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ പ്രളയത്തെക്കുറിച്ച് പറയാം. പക്ഷേ ഈ പറഞ്ഞ പോലെ നൂറ് വർഷം മുമ്പത്തെ ഈ പ്രളയത്തിനും പറയാനായിട്ട് ഒരുപാട് കണക്കുണ്ട്.
കണക്കുണ്ട്.
എന്ന് വെച്ചാൽ നമ്മൾ കൊച്ചിനെ കുറിച്ച് പറയുമ്പോഴേ കൊച്ചി കൊച്ചി ഒരു നഗരം സൃഷ്ടിക്കപ്പെട്ട നഗരമാണ്.
ഉം.
എന്ന് വെച്ചാൽ കടലിൽ നിന്ന് അല്ലെ കായലിൽ നിന്ന് ചെളി കോരിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നഗരമാണ്. അപ്പോൾ യാത്രാ സൗകര്യം അങ്ങനെ പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സർ റോബർട്ട് ബ്രിസ്റ്റോ അദ്ദേഹമാണ് കൊച്ചിനെ ഉണ്ടാക്കിയതെന്ന് പറയണേ. അപ്പം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അദ്ദേഹം കൊച്ചിയിൽ ട്രെയിൻ ഇറങ്ങണത്. അപ്പോൾ ആ ട്രെയിനും എൻ്റെ കഥയും വേറെ പറയാനുണ്ട്.
ഉം. ഉം.
അപ്പോൾ ട്രെയിനിലെ കഥയിൽ ട്രെയിൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. ബ്രിട്ടീഷ് കമ്പനിയാണ് അത് പണിയണത്, അവസാനിപ്പിക്കുന്നത് ജർമ്മൻ കമ്പനിയാണ്. നാല് ലക്ഷം രൂപ മാത്രം വാർഷിക ബഡ്ജറ്റ് ഉണ്ടായിരുന്ന കൊച്ചി രാജ്യം സ്വന്തമായിട്ട് ഒരു ട്രെയിൻ വരുത്തുകയാണ് എന്ന് പറഞ്ഞാൽ പാളം പണിതിട്ട് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക്, നാൽപ്പത്തിനാല് ലക്ഷം രൂപയ്ക്കും പണി തീരാതെ അത് ലാസ്റ്റ് ജർമ്മൻ കമ്പനിയാണ് പണി അവസാനിപ്പിക്കുന്നത്. അത് മറ്റൊരു ചരിത്രമാണ്, പുതിയ കാലത്ത് പറയേണ്ടുന്ന ഒരു ചരിത്രമാണ്. അത് നമുക്ക് വേറെ പറയാം. നമുക്ക് ഈ വെള്ളത്തിൻ്റെ കഥ പറയല്ലോ, കാരണം ഈ പുഴ ഇങ്ങനെ വേറി കയറി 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 ഈ കടവിൻ്റെ മേലേക്ക് കയറിയതാണ്. അപ്പോൾ ഈ റോബർട്ട് ബ്രിസ്റ്റോ നമ്മുടെ തോപ്പുംപടി പാലം നിർമ്മിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഈ പ്രളയം ഉണ്ടാവണത്. ഈ പ്രളയം ഉണ്ടായപ്പോൾ അതുകൂടി ഒലിച്ചുപോയി. പിന്നീട് ബ്രിട്ടീഷുകാർക്ക് അത് പണിയാൻ താല്പര്യം ഉണ്ടായില്ല. കാരണം മൂന്നാറ് മുഴുവനായിട്ടും ഒലിച്ചു പോയി എന്നാണ് പറയണേ. ഈ എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറും കൊച്ചിയും എന്ന് പറഞ്ഞാൽ അയ്യായിരം അടിക്ക് മേലൊക്കെ എടുക്കുന്ന മൂന്നാറിനെയാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിച്ചത്.
അത് ശരി. ഓ.
അപ്പോൾ മൂന്നാറ് ഏതാണ്ട് ഇല്ലാണ്ടായി.
ഉം.
മൂന്നാറിൽ പണ്ട് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ട്രെയിൻ ഓടുണ്ടായിരുന്നു.
ആ.
ആദ്യം അത് മോണോ റെയിലായിരുന്നു. മോണോ റെയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുതിരകളൊക്കെ വലിക്കുന്ന ടൈപ്പ് ട്രെയിനായിരുന്നു.
അത് ശരി. ഓ.
പിന്നീട് അത് നാരോ ഗേജ്, നാരോ ഗേജ് ചെറിയ ഗേജ്.
അതെ.
നമ്മുടെ ഇപ്പോൾ നമ്മൾ ഉള്ളത് ബ്രോഡ് ഗേജാണ്.
ആ.
ബ്രോഡ് ഗേജിന് മുമ്പ് നമുക്കുണ്ടായിരുന്നത് മീറ്റർ ഗേജാണ്. ഒരു മീറ്റർ അളവാണ് മീറ്റർ ഗേജ് എന്ന് പറയുന്നത്, മീറ്റർ ഗേജാണ്.
മീറ്റർ ഗേജ്. അതെ. അതെ അതെ അതെ.
അതിന് മുമ്പുണ്ടായിരുന്ന നാരോ ഗേജ് ട്രെയിൻ ഉണ്ടായിരുന്നു അവിടെ. ആദ്യം അത് മോണോ റെയിലായിരുന്നു. മോണോ റെയിൽ എന്ന് പറഞ്ഞാൽ ഒരു ചക്രം ട്രെയിനിൻ്റെ ഇതിലും ഒരു ചക്രം വെറുതെ നിലത്ത് കൂടിയും തിരിയും. അത് വലിയ ചക്രമായിരിക്കും.
ഓ ശരി.
അത് പിന്നീട് ഏതോ ഒരു സമയത്ത് അതിൻ്റെ ഒരു ചക്രം കിട്ടിയത് ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയണേ. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാലിലാണല്ലോ നമ്മുടെ ഈ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ഗാന്ധിജി വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ആ അതിനൊന്നും ഇത് ബന്ധിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും ഈ പ്രളയത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഈ പുഴ ഓഗസ്റ്റ് ഒന്നാം തീയതി പീച്ചിയിൽ നിന്ന് വെള്ളം വിട്ടു രണ്ടായിരത്തി പതിനെട്ടില്, ഓർമ്മയുണ്ടോ?
അതെ അതെ. ഉം, ആ.
ഓഗസ്റ്റ് ഒമ്പതാം തീയതി വെള്ളം വിട്ടു രണ്ടായിരത്തി പതിനെട്ടില്. പതിനാലാം തീയതി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പതിനഞ്ചാം തീയതി കൊന്നും കൂടി രൂക്ഷമായി പുഴ അന്നും നിറഞ്ഞു തന്നെയാണ് പോണത് കേട്ടോ, അന്നും നിറഞ്ഞാ പോണത്.
ഓ
അതിനുശേഷം നമ്മൾ പതിനഞ്ചാം തീയതി എല്ലായിടത്തും പോയി ഫോട്ടോ എടുത്തു.
അതെ അതെ അതെ
പതിനഞ്ചാം തീയതി രാത്രി എല്ലാം കൂടി പുഴ നമ്മുടെ വീട്ടിലേക്ക് വന്നു. പതിനാറാം തീയതി നമ്മൾ പുലക്കാട്ടുകരയൊക്കെ പോയിട്ട് വരനോടൊക്കെ വന്നോളാൻ പറഞ്ഞു.
അതെ അതെ സ്കൂളിലേക്ക് വരാനായിട്ട് ക്ഷണിച്ചു വരാൻ.
പലരും വന്നില്ല, ചമ്മല്.
അതെ, ചമ്മല്
പിറ്റേ ദിവസം ബോട്ട് വന്ന. പക്ഷെ എന്തായാലും ആ ആ ഒരു കാലത്ത് നമ്മളെ ഏറ്റവും അധികം സ്വാധീനിച്ചത് അല്ലെങ്കിൽ നമ്മളുടെ ജീവനെ രക്ഷിക്കാനായിട്ട് ഏറ്റവും അധികം പണിപ്പെട്ടതും ഈ ബോട്ടുകാരായിരുന്നു.
കൂട്ടുകാരാ.
അവരില്ലെങ്കിൽ കേരളം ഒരു നിലയ്ക്കും സർവൈവ് ചെയ്യുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പറയുന്ന പോലെ വരാപ്പുഴ മുതൽ മാള വരെ എത്തുന്ന പ്രദേശം മുഴുവൻ വെള്ളത്തിലായി. അവിടെ വേറൊരു സംവിധാനവും ഇറങ്ങില്ലായിരുന്നു. അപ്പോൾ ഈ മഴയുടെ അളവ് തന്നെയാണ് ഈ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രധാന കാരണം, അല്ലേ?
അത് തീർച്ചയായിട്ടും.
ഇപ്പോഴും മാധ്യമപ്രവർത്തകർ പറയാത്തൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് തൃശ്ശൂർ ഭാഗത്ത് പ്രളയം നടന്നു എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതാണ്ട് ഇതേ സമയത്ത് തന്നെ പ്രളയം നടന്നത് എവിടെയാണ്? ചാലിയാറിലുമാണ്, നമ്മുടെ നിലമ്പൂരുമാണ്. നിലമ്പൂർ ചാലിയാറിൽ ഒറ്റ അണക്കെട്ടില്ല
ആ തുറക്കാനായിട്ട്.
തുറക്കാനായിട്ട്. ഇനി ഇപ്പോഴും നിറഞ്ഞു ഏത് മീനച്ചിലാറ്, ഏത് പാല മീനച്ചിലാറ്, അവിടെ ഒട്ടും അണക്കെട്ടില്ല. മനസ്സിലായ? ഈ അണക്കെട്ട് വന്നതിന് ശേഷമാണ് പ്രളയകാലം ഇല്ലാണ്ടായത്. പണ്ട് കാലത്തൊക്കെ എല്ലാ വർഷവും ഇത് ഉണ്ടാവാറുണ്ടെന്നാ പറയണേ.
അതെ അതെ.
അത് ഇല്ലാണ്ടായത് പലപ്പോഴും അണക്കെട്ട് വന്നതിന് ശേഷമാണ്. വേറിട്ടതാണ് അറിവുകൾ പറയുമ്പോൾ പലപ്പോഴും മുഴുവനായിട്ട് പറയില്ല, കുറച്ചേ പറയുള്ളൂ. അപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയത്തിൻ്റെയും രണ്ടായിരത്തി പതിനെട്ടിൻ്റെ പ്രളയത്തിൻ്റെയും അറിവുകൾ വ്യത്യസ്തമാണ്. അതുപോലെ കേട്ടുകേൾവിയുള്ള വായിച്ചറിവ് മാത്രമുള്ള ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ പ്രളയത്തിൻ്റെ അറിവ് വെവ്വേറെയാണ്. പ്രളയത്തിൻ്റെ കഥ പറയാനായിട്ട് വെറുതെ വന്ന് കടവിലിരുന്നാണ് സാധാരണ ജനങ്ങളായ ഞങ്ങൾ. ഞാൻ BIJU PAVITHRA,
ഞാൻ രാമകൃഷ്ണൻ.
നന്ദി, നമസ്കാരം.